ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കാമേ. ഒരു 2-3 വട്ടം അരിച്ചെടുക്കണം. നന്നായിട്ടിത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കൂടെ തന്നെ 3 കോഴിമുട്ടയും കൂടെ വേണം. നമുക്ക് ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര കുറേശ്ശെ ചേർത്താൽ മതി, ഒരുമിച്ച് ചേർക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ടതിനെ ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരുമിച്ച് ഒഴിക്കരുത്, ഒരുമിച്ച് ഇട്ട് ബീറ്റ് ചെയ്യാൻ നിൽക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി. അതായത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് വെച്ചേക്കുന്ന മാവ് അത് കുറേശ്ശെ ഇടാവൂ. അത് ഇടുന്ന സമയത്ത് ഒരു 2-3 വട്ടമായിട്ട് ഇട്ട് ദാ ഇതുപോലെ ഒരേ ഇതിൽ തന്നെ ഒന്ന് കറക്കിയെടുക്കണം. ഒരുമിച്ച് മാവിടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കറക്കിയെടുക്കാവൂ. അതും വളരെ സ്പീഡ് കുറച്ച് തന്നെ കറക്കിയെടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിച്ചു പോവും, കേക്കിൻ്റെ പരുവം മാറിപ്പോവും. അങ്ങനെ ഞാനിത് ഒരു 2-3 പ്രാവശ്യമായിട്ടിട്ട് നന്നായിട്ടൊന്ന് പരുവത്തിന് ആക്കിയെടുത്തിട്ടുണ്ടേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം വളരെ പതിയെയാണ് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ. പതിയെ ഇളക്കി യോജിപ്പിക്കാവൂ, വലിയ സ്പീഡിലൊന്നും ഇളക്കി യോജിപ്പിക്കരുത്. പതിയെ യോജിപ്പിച്ചാൽ മതി. ഇതാ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കേക്കിൻ്റെ പരുവം, ബാറ്ററിൻ്റെ പരുവം. ഇനി നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടിയിട്ട് നന്നായിട്ടൊന്ന് തൂത്തെടുത്തിട്ടുണ്ടേ. ഞാനിവിടെ ബട്ടർ പേപ്പറോ ഓയിലോ ഒന്നും തേക്കുന്നില്ല, മാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തട്ടി കൊടുക്കണം, അതിലുള്ള എയറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തട്ടിയതിന് ശേഷം കുക്കറിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ട് അടച്ച് വെച്ച് ചൂടായ കുക്കറിലേക്ക്, ഞാനിത് കുക്കറിൻ്റെ അകത്ത് കൈയിട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ചൂടിൻ്റെ ഇതറിയാൻ പറ്റും. ഒരു വളയം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു 35 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മുടെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാ നമ്മുടെ കുക്കറിനകത്ത് കരി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിനി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേക്ക് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു 3-4 സ്പൂണ് പഞ്ചസാര എടുത്ത് ഒരു 3/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ച് നല്ല തണുത്തതിന് ശേഷം നമുക്കിത് കേക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ടേ. വിപ്പിംഗ് ക്രീം 1.5 കപ്പാണ് എടുത്തേക്കുന്നത്, മതിയാവും. ഞാനധികം ക്രീമൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ബീറ്റർ വെച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. നല്ല സ്പീഡാക്കി, ആദ്യം സ്പീഡ് കുറച്ച് പിന്നെ സ്പീഡ് കൂട്ടി നമ്മളിതൊന്ന് വിപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളൊരു സ്പൂൺ കൊണ്ട് കോരി നോക്കുമ്പോൾ അത് വീണ് പോകാത്ത രീതിയിലായിരിക്കണം. ഇതേ നല്ല കട്ടിയായിട്ടിരിക്കണം. ഇതാണ് പരുവം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ഐസിങ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ കേക്കെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതായത് കണ്ടില്ലേ, അടിഭാഗത്തൊന്നും കരിഞ്ഞ് പിടിച്ചിട്ടില്ല. നന്നായിട്ട് തന്നെ നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 3 ലെയറായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് കേക്ക് ആദ്യം നമുക്ക് 3 ലെയറാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ച് പൊങ്ങിയിരുന്നത് കൊണ്ട് ഞാനതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട. ഇനി നമ്മുടെ കേക്കിൻ്റെ പരിപാടി തുടങ്ങാം. നമ്മുടെ കേക്ക് ബോർഡിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ചതിന് ശേഷം ആദ്യത്തെ ലെയർ വെച്ചിട്ട് നമ്മുടെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ക്രീം തേക്കുന്നുണ്ട്. ക്രീം തേച്ചതിന് ശേഷം ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ബദാമും പിന്നെ നമ്മുടെ ഈത്തപ്പഴവും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ 3 ലെയറും ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്നും ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ സൈഡിലൊക്കെ വിപ്പിംഗ് ക്രീം വെച്ച് നന്നായിട്ടിത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ അടിഭാഗത്തുനിന്ന് കട്ട് ചെയ്തതായിരിക്കണം മുകളിൽ വയ്ക്കുക. അപ്പോൾ നല്ല ഷേപ്പും കിട്ടും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് കോട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പം നന്നായിട്ടിരിക്കും, പെർഫെക്റ്റായി കിട്ടും. പിന്നെ വേണമെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ എവിടെയെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യാനുള്ളിടത്ത് ഫില്ല് ചെയ്തതിന് ശേഷം ഞാനിതാ ഇതിവിടെ സൈഡിലൊരു ചെറിയൊരു ഡിസൈൻ പോലെ ആക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി വന്ന വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് കളർ ചേർത്തിട്ട്, ഫുഡ് കളർ തന്നെയാണ് ചേർത്തിട്ട് ഇതാ ഈ ക്രീം കളറാണ് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് അലങ്കരിച്ചെടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ബാക്കി വന്നത് ഒരു ചോക്ലേറ്റിൻ്റെ കളറും കൂടെ കൊടുത്ത് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുത്ത് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചിട്ട് തിളയ്ക്കുന്ന പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അതിലേക്ക് ഞാൻ ബ്ലാക്ക് കളറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറായി കിട്ടും. നമുക്കിനി അതിലേക്ക് പേരും കൂടെ എഴുതി ചേർത്താൽ മാത്രം മതി. ഞാനിവിടെ പേരെഴുതുന്നില്ല, ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമാണ് എഴുതുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.